അങ്ങനെയാണ് ഞാൻ ഇവിടെയാണ് ഞാൻ ചെയ്തത്. അതിൽ ഒത്തിരി സന്തോഷമുണ്ടല്ലോ.
ഞാനിപ്പോൾ തിരക്കിട്ട നടിയായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. കൂടുതൽ പ്രൊജക്റ്റുകൾ തേടി വരുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വരുന്ന പ്രോജക്ട്സ് നമ്മൾ വർക്ക് ചെയ്യും, അടുത്ത പ്രോജക്ട്സ് നമ്മൾ വർക്ക് ചെയ്യും.
അതെ,
അതൊക്കെ ഒത്തിരി പടങ്ങൾ റിലീസ് ആവാനായിട്ട് ഇതുപോലെ ഇത് തന്നെ ശരൺ തന്നെ വർക്ക് ചെയ്തിട്ട് ഏകദേശം 2 വർഷത്തോളം പകരം ഇപ്പോഴാണ് റിലീസ് ആവുന്നത്.
അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ ഏതൊക്കെയാണ്?
അതുപോലെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പറയാം. മധുരം ജീവാമൃതം ആന്തോളജിയാണ്. പിന്നെ ഈ മനോരമ മാക്സിൽ വരുന്ന മിക്കവാറും ഒക്ടോബർ 18-നായിരിക്കും സോൾ സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ടൊരു വെബ് സീരീസ്, അത്യാവശ്യം നല്ല കാസ്റ്റിന് മാമൊക്കെ ഉള്ളൊരു അതൊരു ആന്തോളജിയാണ്. Then Turkish തന്ത്രം മൂവി. പിന്നെ 916 കുഞ്ഞൂട്ടൻ, കുഞ്ഞുട്ടൻ ചേട്ടൻ ഒരു ഇടവേളയ്ക്ക് ശേഷം നായകനാവുന്ന മൂവി കുഞ്ഞൂട്ടൻ വേറെയുണ്ട്. പിന്നെ അതുപോലെ മെറി ക്രിസ്മസ്, പോയിന്റ് റേഞ്ച് അബ്രാഹിമിയുടെ കൂടെ. പിന്നെ ഹാപ്പി മാരീഡ് ലൈഫ് ധ്യാൻ ചേട്ടൻ്റെ മൂവി, ഒരുമിട്ടോന്ന് പറഞ്ഞ മൂവി, ഇന്ദ്രൻ സേട്ടനും ജാഫർ ഇടുക്കിയും മൂവി.
ധ്യാൻ
പിന്നെ ഏതാ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ, അങ്ങനെ കുറച്ച് പടങ്ങളുണ്ട്.
ഒരു വർഷത്തിനുള്ളത്, ഒരു വർഷത്തിന്.
ധ്യാൻ ശ്രീനിവാസനെ വെട്ടിക്കോ?
ഇതൊക്കെ റിലീസായാൽ സന്തോഷം. എന്തോ ആ ത്രയം ത്രയം ധ്യാൻ ചേട്ടനൊക്കെ ഉള്ള ഒരു മൂവി ആന്തോളജി അഗൈൻ ത്രയത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ധ്യാൻ ശ്രീനിവാസനെ വെട്ടിക്കോ?
എന്താ ചോദിച്ചേ?
ധ്യാൻ ശ്രീനിവാസനെ വെട്ടിക്കോ? എല്ലാ ആഴ്ചയിലും മൂപ്പർക്ക് പടമുണ്ട്.
അയ്യോ അങ്ങനെയല്ല, അയ്യോ അങ്ങനെ എപ്പോഴും പറയരുത്. അതല്ല, വർക്ക് ചെയ്ത കുറച്ച് പടങ്ങൾ റിലീസ്, നമുക്ക് അതാണല്ലോ ഏറ്റവും വലിയൊരു മനസ്സിന് സന്തോഷവും സാറ്റിസ്ഫാക്ഷൻ. വർക്ക് ചെയ്ത പടങ്ങൾ റിലീസ് എത്തുക, OTT ആണെങ്കിലും കുഴപ്പമില്ല, OTT ആണെങ്കിലും തിയേറ്റർ ആണെങ്കിലും ഒരു വലിയ സമാധാനം സന്തോഷം.
ഒരു ലേഡി സൂപ്പർ സ്റ്റാറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
പക്ഷെ അങ്ങനെ പറയരുത് കേട്ടോ. ഞാൻ സൈഡ് വാരി പോയിക്കൊണ്ടിരിക്കുന്നത് എന്തോ അയ്യോ അങ്ങനെയൊക്കെ എത്തട്ടെ. ശരിയാ.